എൻ്റെ പേര് ജോഷി, ഞാൻ കുമ്പളങ്ങി നിവാസിയാണ്. കൊപ്ര ഓയിൽ മില്ലാണ്. അത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആകുന്നുള്ളൂ. അത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ വ്യവസായ വകുപ്പിൽ നിന്ന് എനിക്കെല്ലാം നല്ല സഹായങ്ങളൊക്കെ എല്ലാം നല്ല രീതിയിലെല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. വ്യവസായ വകുപ്പിലെ ഒരു അർജുൻ എന്ന് പറഞ്ഞിട്ടൊരു സാറാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. അതെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാം ചെയ്തു തന്നു. ആദ്യമേ തുടക്കത്തിൽ ഞങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ മില്ല് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഞാനൊരു മെഗാ ഓയിൽ എക്സ്പെല്ലർ എന്ന് പറഞ്ഞുള്ള മെഷീനെടുത്തത്. അത് നല്ല ഭംഗിയായിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ എണ്ണ കിട്ടുന്ന രീതിയിലുള്ള ഒരു മെഷീനാണത്. അത് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ലോണിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാം വില്ലേജിൻ്റെ നിന്നും പഞ്ചായത്തിൻ്റെ അടുത്ത് നിന്നുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം നല്ല സ്പീഡിലെല്ലാം കൈകാര്യം ചെയ്തു തന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ വ്യവസായ വകുപ്പിൻ്റെ രീതിയിൽ എല്ലാം നല്ല രീതിയിൽ തന്നെ എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു.